ഇവടെ പോയി തപ്പാങ്കിൽ ഗൗതമെന്ന് പറഞ്ഞാ കണികൊള്ള അല്ല സാറേ എന്താ ചോദിച്ച എപ്പൊ ചോദിച്ചു തോളത്തിനും മമ്മൂട്ടി വെച്ച മമ്മൂട്ടിയാണെന്ന് വേറെ ഓ കാലത്തെ ഡൈ ചെയ്ത് ഇറങ്ങിരിക്കമ്പിള്ളേറെ വേണ്ട മറക്കണമെന്നില്ല തിരുവനന്തപുരം സെക്രട്ടറിയേറ്റ് കേട്ടിട്ടുണ്ടോ അതിന്റെ ഓണറാ അപ്പൊ അത് ഞാൻ വാടക കൊടുത്തിരിക്കണം നാളെ ആ ഒരു കാര്യം ഹസ്ബൻഡ് വിളിക്കാം ഇവിടെ ഇല്ല എനിക്ക് ഇല്ല അച്ഛനോ അച്ഛൻ മരിച്ചു ഓ ആരോ ആരുമില്ല ഞാൻ എന്റെ ഞാനും എന്താ നാള് മകം മകം എന്ന് പറയുമ്പോ മകം പെറ്റ മങ്ക സൂര്യൻ കതിരവൻ ആദിത്യൻ കൊഴപ്പില്ല റെഡി എന്ത് ചെയ്യുന്നു അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി എന്റെ ചിട്ടി ചേരു അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോകൂ എന്താ പേര് രക്തം ഞാൻ രക്തം വിളിക്കൂ പേര് തന്നെ പത്തര പേര് പോലെ തന്നെ കണ്ട ആളൊരു ബോംബാ കളി നോക്കാതെ ബോംബൊന്നുമല്ല അത്രയ്ക്കൊന്നുമില്ല പിന്നെ വെടിയ ഉച്ച കോവിലെവിടെ ഓപിച്ച് കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട് ഇതന്നെ അവളെ അമ്പിണ്ട് അതേടാ അമ്പി തന്നെ നിന്റെ ഞാൻ പൊക്കേനടത്

ആളെ ഡോക്ടർ ഓടി കൊല്ല അയാളും പോയിട്ടുണ്ട് മാനം മറങ്ങി സുശീല ഉടുത്തത് പോയടാ അജി എടാ ഒരു തുണി ഇട്ട് താടാ അങ്ങനെ ഏതെല്ലാം തുണി എടുത്തിട്ടാ

ഒരു നിമിഷം ഞാൻ മഹാത്മാവിനെ ഓർത്തു എന്താ വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞത് വിധവനാണോ അല്ല ഞാനും ഈ പ്രസ്ഥാനക്കാരനാ കന്നി കണ്ട കള്ളനും കുള്ളനും കൊള്ളക്കാർക്കും പിടിച്ചുപറിക്കാർക്കൊക്കെ ധരിക്കാവുന്ന വസ്ത്രമായി മാറിയിരിക്കുന്നു പിതെ നിരാഹാരം എന്ന് എഴുതി വെച്ചിട്ട് ഇതെന്താ ചിക്കൻ ഫ്രൂട്ട്സ് ഇത് നിരാഹാര സമരത്തിന്റെ മറ്റൊരു മുഖമാണ് നിരന്തരാഹാര സമരം ഇത്രയും റിസ്ക് എടുത്തിട്ടുള്ള ഈ സമരം എന്തിനാണാവോ വിദേശ ഒറ്റപ്പെടുത്തുക എന്താണ പറഞ്ഞത് വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക നിർത്തട വിദേശിയെ അതെ അതെന്ത്യ ഈ വസ്ത്രം ധരിച്ച് ഈ പാട്ടും വെച്ച് പ്രതിപക്ഷത്തിനെ പോലെ നമ്മുടെ നേതാവിനെ ഒറ്റപ്പെടുത്താൻ നീയും അയ്യോ ഞാൻ ത്രയും ഓർത്തില്ല മിണ്ടരുത് ഇനി മേലിൽ ഈ വസ്തുവിട്ട് എന്റെ മുമ്പിൽ വന്നാൽ നിന്നെ ഞാൻ ബോം പിട്ടു ആ അഴിക്കണാ മുണ്ടഴിക്കണെന്താണ് നമ്മുടെ ആചാരം കള്ളത്തി ഇതാറങ്ങിയാടം പോലെ ഒറ്റ നോട്ടത്തിൽ കരിങ്കണ് കാലുടിക്കി എവിടെ എന്റെ കണ്ണും പിടിക്കണില്ല കാണാൻ പറ്റുന്നില്ല ഒരു കണ്ണടച്ച് ഇങ്ങനെ ഉന്നം പിടിച്ച് നോക്ക് ആ ഇപ്പൊ സമയിച്ച് നിന്റെ ഒറ്റക്കന്റെ കാഴ്ച അപാരം അയ്യോ അയ്യോ ആ എനിക്ക് വേണേ ഞാൻ ഞാൻ പറ്റിയ തുടങ്ങി കളിച്ച് പറയാൻ പറ്റില്ല വല്ല ബോംബാറ്റി ആയിരിക്കും ആ മട്ടൻ ിരിയാണിയാ കഴിഞ്ഞ കേരള യാത്രക്ക് കഴിച്ചതാ മട്ടൻ ബിരിയാണി അയ്യേ ആ ഉണ്ടംപുരിയാണ്ട സുശീലന്റെ കാര്യം കഷ്ടാ ആശുപത്രിയിൽ നിന്ന് ചാടിപ്പാതിരിക്കാനായിരിക്കും ഒരു കണ്ണിന്റെ കുഴപ്പത്തിന് രണ്ട് കണ്ണും കെട്ടി വെച്ചേക്കുവോ അവര് എനിക്കതല്ല അമ്പിയണ്ണൻ എവിടെ ഒരു പിടിയില്ല ആ ആ അത് നേരെ കടന്ന ദൈവമേ ഇവിടെ പവർ കെട്ടാ പോയി മൂടി കെട്ടിട്ട പവർ രണ്ടു ഓ അത് ഞാൻ മറന്നു വാ ഇറങ്ങ ഇറങ്ങാ അപ്പൊ ആശാനാണ് ഇത്ര നേരം വണ്ടി ഓടിച്ചത് എന്റെ ആയുസന്റെ ഒരു പേലേ ആശാനെ ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടതാണെങ്കിലും ഈ അന്തന് തുണയായി വന്ന സ്ഥിതിക്ക് ഒരു കാപ്പി ഗ്ലാസ് ഗ്ലാസ്റ്റ് ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോകാം വേണ്ട എളുപ്പം ചെന്നിട്ട് വേണം എനിക്ക് പൊക്കാൻ കൂടെയുള്ള പിച്ചക്കാരൻ കാലിൽ കാലല്ല നിന്റെ നിന്റെ അപ്പന്റെ വാ ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ഡിസ്ചാർജ് ചെയ്തോ ചെയ്തല്ല ഇറങ്ങി ഓടിയതാ ഞങ്ങള് രണ്ടുപേരുടെ പേരിൽ കേസാക്കുന്നു അപ്പൊ രോഗിയാ ജന്മനാ ഇത് ആ രൂപം ജനിച്ചപ്പോ ചെറുതായിരുന്നു എവിടെയാ വീട് തിരുവനന്തപുരത്തോ എന്താ പേര് അംബുജാക്ഷൻ വേണ്ടപ്പെട്ട ഒരു അമ്പിയെ എന്ന് വിളിക്കും അമ്പി നീ എന്നെ ഈ അപ്പം വന്നത് തന്നെ അമ്പി അമ്പിയണ്ണ എനിക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല അതൊന്നും എനിക്കറിയില്ലോട് കൊണ്ടു വരാൻ ചേച്ചിയമ്മ പറഞ്ഞിരിക്കാണ് പെട്ടിയെടുക്ക പെട്ടിയെടുക്കടാ രല്ല വന്നത് അതെങ്ങനെ മനസ്സിലായി നല്ല പുളിച്ച മോരിന്റെ മണം പോയത് അമ്പിയണ്ണൻ ആൾ ആരാ അമ്പിയണ്ണ ഞാൻ കേ ര ഞാനിവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിട്ടുണ്ടോ ഇല്ല ഇല്ലല്ലോ ഇല്ല ആരോടെങ്കിലും മഴക്കുണ്ടാക്കിട്ടുണ്ടോ ആ എന്നിട്ട് എന്നെ പിടിച്ചോണ്ട വന്നിരിക്കുവോ ആരാ ഈശ്വര നേരോ ഇല്ല ഞാൻ വിടത്തില്ല എന്താ പറഞ്ഞ കേൾക്കില്ലേ എനിക്കൊരു വീക്ക്നെസ് നല്ല വീക്ക് കൊള്ളുമ്പോ മാറും ഇവനൊക്കെ പിടിച്ച് കളിക്കുന്നതും ഇപ്പൊ രത്നമ്മ കേ അതിലാ വീക്ക് പിടിവിട്ട് നിങ്ങൾ പെട്ടിട്ടുണ്ടാ തോക്കണേ പിടിക്കാൻ തുടങ്ങി രത്നമ്മ ഇവരാരും പറഞ്ഞ് വിശ്വസിക്കുന്നു